ഒരു ഇരുപത് വർഷം മുമ്പ് ഇപ്പം നമ്മുടെ കേരളത്തിലെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് അന്ന് നേഴ്സിംഗ് ആണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കാനായാലും അന്ന് ഇഷ്ടംപോലെ വർക്ക് പെർമിറ്റ് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു കേരളത്തിലെ ഒരു ട്രെൻഡ്. അങ്ങനെ പതുക്കെ പതുക്കെയാണ് വിദ്യാഭ്യാസത്തിലേക്ക്, എഡ്യൂക്കേഷൻ ഓപ്പർച്യൂണിറ്റീസിലേക്കൊക്കെ സാധാരണക്കാർ ഡൈവേഴ്സിഫൈ ചെയ്ത് ആ- ആ ഒരു ആ, എന്താ പറയുക, ആ ഒരു വിദേശ വിദ്യാഭ്യാസം സ്വപ്നം കാണുകയും അത് സാധാരണക്കാർക്കും പോസിബിൾ ആണ് എന്നുള്ള ഒരു ധാരണ സാധാരണക്കാരിലേക്ക് വന്നത് പതുക്കെ പതുക്കെയാണ്. കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കാണുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്, because of better competence in use of technology, സാധാരണക്കാർ പോലും ഒരു സൂം പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഒരു ടീംസ് വെച്ച് വീടിനകത്ത് ഇരുന്ന് തന്നെ വെബിനാറുകളും ഇൻഫർമേഷൻ സെഷനും ഒക്കെ അറ്റൻഡ് ചെയ്ത് വിദേശ വിദ്യാഭ്യാസ സാ സാധ്യതകളെക്കുറിച്ചുള്ള അറിവ് നല്ല പോലെ സാധാരണക്കാരിലേക്ക് റീച്ച് ചെയ്യാൻ തുടങ്ങി. അതിൽ അതുകൊണ്ട് കൂടുതൽ അവെയർനെസ്, കൂടുതൽ അതുപോലെ സോഷ്യൽ മീഡിയ വഴിയായാലും, അപ്പോൾ ഈ മാധ്യമങ്ങൾ വഴിയും ടെക്നോളജിയുടെ ആ ഒരു ടെക്നോളജി ഗ്രോ ചെയ്യുന്നതിനനുസൃതമായിട്ട് തന്നെ സാധാരണക്കാരിലേക്കുള്ള അവെയർനെസ് നല്ലപോലെ കൂടി. അപ്പം ഇന്ന് ഏതൊരു ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിക്ക് പോലും വിദേശ രാജ്യങ്ങളെക്കുറിച്ചും വിദേശ രാജ്യങ്ങളിലുള്ള പഠന അവസരങ്ങളെക്കുറിച്ചുള്ള അറിവ് ഇന്ന് സാധാരണ കുട്ടികളുടെ ഇടയിലുണ്ട്. അപ്പോൾ അതാണ് ഞങ്ങൾ ഒരു പോസ്റ്റ് കോവിഡ് കണ്ടുവരുന്നൊരു ട്രെൻഡ്. പല രാജ്യങ്ങളെക്കുറിച്ചും ഒരു സെലക്റ്റഡ് ആയ രണ്ടോ മൂന്നോ പോപ്പുലറായ രാജ്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത പല യൂറോപ്യൻ രാജ്യങ്ങളും ആ, പല രാജ്യങ്ങളെക്കുറിച്ചും എന്ന് വെച്ചാൽ ഇന്നേ വരെ കാണാത്ത ആ ഡൈവേഴ്സിറ്റി വന്നു തുടങ്ങി. മറ്റേത് പോപ്പുലറായ രണ്ടോ മൂന്നോ രാജ്യങ്ങളായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ Canada, യു കെ മാത്രം പോലത്തെ രാജ്യങ്ങളായിരുന്നു. ഇപ്പോൾ ഒരുപാട് രാജ്യങ്ങളിലെ സാ സാധ്യതകളെക്കുറിച്ചുള്ള അവെയർനെസ് അതൊക്കെ സോഷ്യൽ മീഡിയ വഴിയും ഈ പറയുന്ന വെബിനാർ സീരീസും പല ഇൻഫർമേഷൻ സെഷൻസും ഈ പറയുന്ന സൂം ടീംസ് വഴിയൊക്കെ ഇരുന്ന് കുട്ടികൾ കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ ഒരു റീച്ച് നല്ലപോലെ, അവെയർനെസ് നല്ലപോലെ ഇൻക്രീസ് ചെയ്തു. അതുകൊണ്ട് നേരത്തെക്കാളും കൂടുതൽ കുട്ടികൾ ഇന്ന് വിദേശത്ത് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ കൺവെൻഷനലായിട്ട് ഇവിടുന്ന് പോയിക്കൊണ്ട് ട്രഡീഷണലായിട്ട് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ മാത്രമല്ല, അൺകൺവെൻഷണൽ ആയിട്ടുള്ള രാജ്യങ്ങൾ പോലും എക്സ്പ്ലോർ ചെയ്യാനുള്ള ആഗ്രഹം കുട്ടികളുടെ ഇടയിലുണ്ട്. അതിനുള്ള ഒരു അതാണ് ഞങ്ങൾ കണ്ടുവരുന്നൊരു പുതിയ ട്രെൻഡ്. വളരെ ഡൈവേഴ്സിഫൈഡ് ആയി overseas education trend. It is not restricted to just few popular countries. Employment സാധ്യതകൾ ശരിയാണ്, നമ്മുടെ സ്റ്റേറ്റിൽ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ഹൈ ആണ്. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് സാധ്യതകൾ ഒരു കമ്പലിംഗ് റീസൺ ആണ് കുട്ടികൾക്കൊന്ന് പുറത്തേക്ക് വെഞ്ചർ ഔട്ട് ചെയ്യാനായിട്ട്.
പക്ഷെ അത് മാത്രമൊന്നുമല്ല, ഇപ്പോഴത്തെ തലമുറയ്ക്ക് ലോകം കാണണം. അവർ ഇന്ന് മെറ്റീരിയൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പല സാധനങ്ങളിൽ കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്നേക്കാളും ലോകം കാണണം. They prefer to invest on experiences. Okay, ആ ഒരു ഗ്ലോബൽ എക്സ്പോഷർ നേടണമെന്നും ലോകം എങ്ങനെ ചിന്തിക്കുന്നു, പിന്നെ പല രാജ്യങ്ങളെക്കുറിച്ചും ഈ മാധ്യമങ്ങളെ മാധ്യമങ്ങൾ വഴി അവർക്ക് അറിവുണ്ട്. ഓസ്ട്രേലിയയിൽ എന്താണ്, ലക്സംബർഗിൽ എന്താണ്, ഓരോ രാജ്യങ്ങളിൽ എന്തൊക്കെ പ്രതീക്ഷ. അപ്പോൾ അവർക്ക് ആ ഒരു ലോകം കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഇന്നത്തെ തലമുറയ്ക്ക് കൂടുതലാണ് നേരത്തെ തലമുറയെക്കാളും. മറ്റേത് കുറച്ചുകൂടി ഇന്നസെൻറ്റ് നായിവായിട്ടുള്ള കുട്ടികളാണ്. അവിടെ എന്തെങ്കിലും ഒരു അവസരമുണ്ട്, പഠിച്ചു കഴിഞ്ഞാൽ അവിടെ ജോലി കിട്ടും, ഇത് മാത്രമായിരുന്നു അവരെ പ്രേരിപ്പിച്ചിരുന്ന കാരണങ്ങൾ. ഇന്ന് ഞങ്ങൾ കണ്ടുവരുന്നൊരു ട്രെൻഡ് അത് മാത്രമൊന്നുമല്ല. അല്ല, ഈ പ്രാക്ടിക്കലായിട്ടൊരു ജോലി കിട്ടുക എന്നുള്ള ഒരു ഒറ്റ റീസൺ കൊണ്ടൊന്നും മാത്രമല്ല കുട്ടികൾ വിദേശത്ത് പോകുന്നത്. അവർക്ക് ഫ്രീഡം വേണം. അവർക്ക് they want to experience a country outside the country. അവർക്ക് ആ ഒരു ഗ്ലോബൽ പെർസ്പെക്റ്റീവ്, ആ ഒരു ഗ്ലോബൽ ഔട്ട്ലുക്ക് ഒക്കെ നേടിയെടുക്കണം എന്ന് ആഗ്രഹം നല്ലപോലെയുണ്ട്. ആ കാരണം ഒരു ലോകം കാണുമ്പോൾ കിട്ടുന്ന ഒരു ആത്മവിശ്വാസം ഒരിക്കലും നമ്മുടെ നാട്ടിലെ ഏത് മാധ്യമങ്ങൾ വഴി നമ്മൾ ആ രാജ്യത്തെക്കുറിച്ച് അറിയുന്നതും ആ രാജ്യത്ത് പോയി ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു കാഴ്ചപ്പാടും അത് തമ്മിൽ നല്ലൊരു വ്യത്യാസമുണ്ട്. അപ്പം അത് നല്ലപോലെ ഇന്നത്തെ തലമുറ നല്ലപോലെ യേൺ ചെയ്യുന്നുണ്ട്. I want to see the world, I want to know how the world thinks. ഇപ്പോൾ പൊതുവേ ഞങ്ങൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ എല്ലാ ഡെവലപ്ഡ് ആയ രാജ്യങ്ങളിലും അവരുടെ ആൾക്കാർക്ക് താല്പര്യം കുറവുള്ള മേഖലയാണ് computer science, engineering, health care. ഈ മേഖലയിലാണ്. പിന്നെ കൊമേഴ്സുകാർക്കാണെങ്കിൽ അക്കൗണ്ടിങ് മേഖല, അതൊരു ഒരു ആ ഒരു സ്റ്റെം കാറ്റഗറിയിൽ നമുക്ക് പെടുത്താം, മനസ്സിലായോ? എന്നാൽ സ്റ്റെം ഡെസിഗ്നേറ്റഡ് പ്രോഗ്രാം അല്ല അക്കൗണ്ടിങ്. പക്ഷേ ഈ പറയുന്ന മേഖലകൾ ഡെവലപ്ഡായ രാജ്യങ്ങളിൽ അവിടുത്തെ കുട്ടികൾ പഠിക്കാൻ പൊതുവെ താല്പര്യമില്ലാത്തതും ഇന്ന് ടെക്നോളജി അതുപോലെ അഡ്വാൻസ് ചെയ്യുന്നതുകൊണ്ട് പല രാജ്യങ്ങൾക്കും ടെക്നോളജിക്കലി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ സ്റ്റെം പ്രൊഫഷണൽസിനെയാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. അത് അവരുടെ നാട്ടിൽ ഇത് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ കുറവായതുകൊണ്ട് അവർക്ക് ആഡിക്വേറ്റ് ആയിട്ട് ഈ പറയുന്ന സ്റ്റെം പ്രൊഫഷണൽസ് അവരുടെ രാജ്യത്ത് പല ഇൻഡസ്ട്രീസിന് ആവശ്യമായിട്ട് ആഡിക്വേറ്റ് ആയിട്ട് ഇല്ല. ഇൻഫാക്ട് സ്കിൽ ഷോർട്ടേജ് ആണ്, ഹ്യൂജ് സ്കിൽ ഷോർട്ടേജ് ആണ്. അത് ഏത് യൂറോപ്യൻ രാജ്യം എടുത്താലും നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളെടുത്താലും എല്ലായിടത്തും ഏറ്റവും കൂടുതൽ സ്കിൽ ഷോർട്ടേജ് വരുന്നത് science, technology, engineering, mathematics professionals ആണ്. അതിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന പിന്നെ അക്കൗണ്ടിങ്. അപ്പോൾ ഈ പറയുന്ന മേഖലയാണ് സാധ്യതകൾ കൂടുതൽ. ഇപ്പം ഇവിടുന്ന് പോകുന്ന ഒരു എഴുപത് എൺപത് ശതമാനം കുട്ടികളെങ്കിലും എങ്ങനെയെങ്കിലും ഇങ്ങനത്തെ കോഴ്സുകൾ പോയാൽ ഡെവലപ്ഡ് ആയ രാജ്യങ്ങളിൽ അവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത ഹൈ ആണ്. എന്നാൽ കുട്ടികൾ ഇത് ഇത് കൂടാതെ തന്നെ മാനേജ്മെൻറ്റ് കോഴ്സുകളും മറ്റേ ആർട്സും ഡിസൈൻ അങ്ങനത്തെയൊക്കെ ഒരുപാട് കോഴ്സുകൾക്ക് പോകുന്നുണ്ട്. അതിലും ഒരു നല്ല ശതമാനം കഴിവുള്ള മിടുക്കരായ കുട്ടികൾ ജോലിയിൽ കയറുന്നുണ്ട്. എന്നാൽ സ്റ്റെം പ്രൊഫഷണൽസിൻ്റെ അത്രയും തന്നെ സാധ്യത ഒരിക്കലും മാനേജ്മെൻറ്റ് പ്രൊഫഷണൽസിന് വരില്ല.
കാരണം അവർക്ക് അത് ഈ ഡെവലപ്ഡ് ആയ രാജ്യങ്ങളിൽ അവരുടെ ആൾക്കാരായിട്ട് നല്ല ജോബ് ജോബ് മാർക്കറ്റിൽ അവർക്ക് കോമ്പറ്റീഷൻ കൂടുതലാണ്. സ്റ്റെം കോഴ്സുകൾക്ക് അവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ കുറവായതുകൊണ്ട് അവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. യു എസ് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള വേൾഡിലെ നമ്പർ വൺ ഇക്കോണമി, പ്രത്യേകിച്ച് സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സിൽ ഒരു ടെക്നോളജിയിൽ തന്നെ ഫോർ ഫ്രണ്ടിൽ നിൽക്കുന്ന രാജ്യം, ഏറ്റവും കൂടുതൽ സാധ്യതകളും ഏറ്റവും കൂടുതൽ ഹൈ സാലറി ജോബ്സിലേക്ക് നയിക്കുന്ന രാജ്യം. പിന്നെ ഏറ്റവും കൂടുതൽ ഇമിഗ്രന്റ് ഫ്രണ്ട്ലി ആയ രാജ്യങ്ങൾ. ഇപ്പോൾ യു എസ് ഒന്നും അത്ര ഇമിഗ്രന്റ് ഫ്രണ്ട്ലി അല്ല, നമുക്ക് അവിടെ ചെന്ന് സെറ്റിൽ ചെയ്യാൻ പറ്റണമെന്നൊന്നും ഉറപ്പില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ന് നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്ന ട്രെൻഡ്, അല്ലെങ്കിൽ ഇന്ത്യയിലാണെങ്കിലും പൊതുവേ നോക്കുകയാണെങ്കിൽ വിദേശ ഡെവലപ്ഡ് ആയ രാജ്യങ്ങൾ സെറ്റിൽമെന്റ് സാധ്യതകളുള്ള ജനസംഖ്യ കുറവും വയസ്സായ ജനസംഖ്യ കൂടുതലും റിട്ടയറിംഗ് പോപ്പുലേഷൻ കൂടുതലുള്ളിടത്ത് സാധ്യതകൾ കൂടുതലാണ്. അത് മാനേജ്മെന്റ് ഏരിയയിലും അവർക്ക് സാധ്യതകൾ നൽകുന്നുണ്ട്. കാരണം വയസ്സായ ജനസംഖ്യ കൂടുതലുള്ള ഇമിഗ്രന്റ് ഫ്രണ്ട്ലി ആയ കുറേ കൂടി വെൽക്കമിങ് ആയ രാജ്യങ്ങളാണ് ഓസ്ട്രേലിയ, Canada, ന്യൂസിലൻഡ് കുറേ കൂടി വെൽ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ തന്നെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ് അയർലൻഡ്. സെലക്റ്റഡ് ആയിട്ടുള്ള അവരുടെ ക്രിട്ടിക്കൽ ഷോർട്ടേജ് സ്കില്ലിൽ ലിസ്റ്റിൽ വരുന്ന ചില പ്രോഗ്രാംസ് ഒക്കെ ഫ്യൂ ഇയേഴ്സ് അവിടെ നിന്നാൽ അവർക്ക് പെർമനന്റ് റെസിഡൻസി സാധ്യതകൾ എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ വരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ജർമ്മനി ഇതുപോലെ പി ആറിന് കുറച്ചുകൂടി എളുപ്പമുള്ള റെസ് സെറ്റിൽമെന്റ് സാധ്യത കുറച്ചുകൂടി കൂടുതൽ നൽകുന്ന ഒരു രാജ്യമാണ് ജർമ്മനി. പിന്നെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളായ ഫിൻലൻഡ്, ഡെൻമാർക്ക്, സ്വീഡൻ, നോർവേ ഇതൊക്കെ കുറച്ചുകൂടി ഇമിഗ്രന്റ് ഫ്രണ്ട്ലി ആയ രാജ്യങ്ങളാണ്. കാരണം അവിടെ പഠി പഠനം പൂർത്തിയാക്കിയതിന് ശേഷം കുറച്ചു കാലമൊക്കെ അവിടെ നിന്ന് ഒരു ടു ത്രീ ഇയേഴ്സ് ഒക്കെ വർക്ക് ചെയ്ത്, ഇപ്പോൾ സ്വീഡനിലൊക്കെയാണ് ഒരു ഫോർ ഇയേഴ്സ് അല്ലെങ്കിൽ ഫിൻലൻഡിൽ ടു ഇയേഴ്സ് ഒക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെർമനന്റ് റെസിഡൻസി സാധ്യതകൾ അവർക്ക് എക്സ്പ്ലോർ ചെയ്യാം. അപ്പം ഇങ്ങനത്തെ രാജ്യങ്ങളിലേക്ക് കൂടുതൽ കുട്ടികൾക്ക് പോകാനുള്ള പ്രവണത കൂടുതലാണ്. കാരണം അവിടെ പഠിക്കുക എന്ന് മാത്രമല്ല, തുടർന്ന് ജോലി ലഭിക്കുകയും തുടർന്ന് സെറ്റിൽ ചെയ്യാനുള്ള സാധ്യതകളും കൂടി ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് താല്പര്യം കൂടുതലാണ്. പിന്നെ ഒരു വിഭാഗം കുട്ടികളുണ്ട് അവിടെ വിദേശത്ത് പോയി സെറ്റിൽ ചെയ്യണമെന്നില്ല, എനിക്ക് നല്ലൊരു എക്സ്പോഷർ വേണം, പക്ഷെ പഠിക്കാൻ മുടക്കിയ കാശ് ഫുള്ളി റിക്കവർ ചെയ്യാൻ പറ്റണം. അപ്പം അതുകൊണ്ട് നല്ല സ്റ്റേ ബാക്കും പഠിക്കുമ്പോൾ പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്ത് നല്ലപോലെ ഏൺ ചെയ്യുകയും നല്ലപോലെ സേവ് ചെയ്യുകയും തുടർന്ന് നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ഇന്റർനാഷണൽ വർക്ക് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യും, സാധിക്കുമെങ്കിൽ തുടർന്ന് അവിടെ വർക്ക് വർക്ക് വീസയിൽ കണ്ടിന്യൂ ചെയ്യും, ഇനി താല്പര്യമില്ലെങ്കിൽ മറ്റേ രാജ്യങ്ങളിലേക്ക് മൂവ് ചെയ്യും. അങ്ങനെ താല്പര്യമുള്ള കുട്ടികളുമുണ്ട്. അതൊക്കെ ഏറ്റവും കൂടുതൽ അങ്ങനത്തെ കുട്ടികൾ പോകുന്നത് യു കെയിലാണ്. കാരണം ഇഷ്ടം പോലെ കോഴ്സുകളും പഠന സാധ്യതകളും കുറേ കൂടി അഫോർഡബിൾ ആണ്. ഏതൊരു ലോ മിഡിൽ ക്ലാസ് ഫാമിലിയിലെ കുട്ടിക്ക് പോലും സാധ്യമായൊരു രാജ്യമാണ് യു കെ. കാരണം സേവിങ് പൊട്ടൻഷ്യൽ നല്ലതാണ്. കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർട്ട് ടൈം ജോലി ചെയ്യുമ്പോൾ തന്നെ ഒരു eighty thousand to one lakh കുട്ടികൾ മാസം ഏൺ ചെയ്യുന്നുണ്ട്. നല്ല ഏർണിംഗ് പൊട്ടൻഷ്യലാണ്. അത് ഒരു വർഷം ലെവൻ ലാക്സിന് മീതെയൊക്കെ അവർ ഏൺ ചെയ്യുന്നതിന് മാത്രമേ ടാക്സ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ കാശ് കൂടുതൽ സമ്പാദിക്കാൻ പറ്റും, മുടക്കുന്ന കാശ് ഫുള്ളി തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് യു കെയിലേക്ക് പോകാൻ കുട്ടികൾക്ക് ഒരു ടെൻഡൻസി കൂടുതലാണ്. ഏത് സാധാരണ കുടുംബത്തിലെ കുട്ടിക്ക് പോലും സാധ്യമാണ്. Even visa approval rate high ആണ്, വീസ പ്രോസസ്സിങ്ങിനും വലിയ ഹാസിൽസ് അധികമില്ല.
കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പറ്റുന്ന പല രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ Latvia, Lithuania, Portugal, Poland, Estonia, Belgium, അവിടെയൊക്കെ ഇതുപോലെ കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പറ്റുന്ന, ഈവൻ ലക്സംബർഗിൽ ഫീസ് പോലും ഇല്ലാതെ പഠിക്കാം. പക്ഷെ അപ്പോൾ ജർമ്മൻ ലാംഗ്വേജിലും കൂടി ബി ടു ഉണ്ടെങ്കിലേ ഫീസ് ഇല്ലാതെ പഠിക്കാൻ പറ്റൂ. നോർവേ ഫീസ് ഇല്ലാതെ പഠിക്കാം, പക്ഷെ അവർ ഈ വർഷം ഇനി ഫീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നും പറഞ്ഞിരിക്കുകയാണ്. ജർമ്മനി പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ ഫീസ് ഇല്ലാതെ പഠിക്കാം. ഇറ്റലി ഇതുപോലെ പല ടോപ്പ് യൂണിവേഴ്സിറ്റിയിലൊക്കെ വളരെ നിസ്സാരമായ ഒന്നൊന്നര ലക്ഷം ഫീസ് വരുന്ന രീതിയിൽ പഠിക്കാൻ പറ്റുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളുമുണ്ട്. ക്രൊയേഷ്യ, ബൾഗേറിയ, സ്ലൊവേനിയ, ഇവിടെയൊക്കെ ഒരു രണ്ട് മൂന്ന് ലക്ഷമാണ് ഒരു വർഷം ഫീസ് വരുന്നത്. ഇങ്ങനത്തെ രാജ്യങ്ങളിലേക്കും ഇന്ന് ഇവിടുന്ന് കുട്ടികൾ പോകുന്നുണ്ട്. മോൾട്ട. ഇപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പൊ കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പറ്റുന്ന രാജ്യങ്ങളാണ് ഇപ്പൊ ഈ ലാറ്റ്വിയ, ലിത്വേനിയ, പോളണ്ട്, പോർച്ചുഗൽ. ഇപ്പൊ കുട്ടികൾ ഇവിടുന്ന് നോക്കുന്ന കുറഞ്ഞ ഫീസിൽ പഠിക്കാം എന്ന ഒരു ആസ്പെക്റ്റ് മാത്രം നോക്കിയിട്ടാണ് കുട്ടികൾ ആ രാജ്യം ചൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ ചെറിയ ഇക്കോണമീസ് ആണ്, വേജസ് വളരെ കുറവാണ്. ഇപ്പോൾ പോളണ്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ സാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചാൽ ജോലി സാധ്യതകളുണ്ട്. കൂടുതൽ ഈ ലോ സ്കിൽഡ് ഓപ്പർച്യൂണിറ്റീസ് ആണ്, ലോ സ്കിൽ ജോബ്സ് ഒക്കെയാണ് അവിടെ കൂടുതൽ വരുന്നത്. വേജസ് വളരെ ലോ ആണ്. കുറച്ചുകൂടി എൻറ്റയർ യൂറോപ്പിൽ തന്നെ ചീപ്പ് മാൻ പവർ പ്രൊവൈഡ് ചെയ്യുന്ന ചില രാജ്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ പറയുന്ന ലാറ്റ്വിയ, ലിത്വേനിയ, സ്ലൊവേനിയ. ഇതൊക്കെ ചെറിയ ചെറിയ ഇക്കോണമീസ് ആണ്, വേജസ് കുറവാണ്. അത് അതുകൊണ്ട് ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയിൽ കുട്ടികൾക്ക് പോകാൻ പറ്റില്ല. അവിടെയൊക്കെ പോയി പഠിക്കുക, കുറച്ച് എക്സ്പോഷർ നേടുക എന്ന് പറയാൻ പറ്റില്ല. അതല്ലാതെ ഉറപ്പായിട്ട് ജോലി കിട്ടുന്നൊന്നും നമുക്ക് ഒരിക്കലും, അതിനുള്ള സാധ്യതകളൊക്കെ വളരെ കുറച്ചുകൂടി ലിമിറ്റഡ് ആണ്. എന്നാൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലും കുറഞ്ഞ ചെലവിലും എനിക്ക് പോയി പഠിക്കാം വിദേശത്ത് എന്നുള്ള ആഗ്രഹത്തിൽ കുട്ടികൾ പോകുന്നുണ്ട്. അത് മാത്രമല്ല, ഇതെല്ലാം ഷെങ്കൻ വീസയിൽ പോകാൻ പറ്റുന്ന രാജ്യങ്ങളായതുകൊണ്ട് ഇപ്പോൾ ലാറ്റ്വിയ പോകുന്നൊരു കുട്ടിക്ക് ലിത്വേനിയയിലും പോർച്ചുഗലിലും ജർമ്മനിയിലും ഫ്രാൻസൊക്കെ അവർക്ക് ഈ രാജ്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാം, എക്സ്പ്ലോർ ചെയ്യാം.